ഓം ശാന്തി. മസ്തകത്തിൽ പ്രകാശിക്കുന്ന ഞാൻ എൻ്റെ സ്വസ്വരൂപത്തെ കാണുന്നു. ഞാൻ ഒരു ഡിവൈൻ സ്റ്റാറാണ്. സുപ്രീം സ്റ്റാർ shiva baba യുടെ സ്നേഹത്തിൽ ലവ്ലീനാത്മാവാകുന്നു. ഞാൻ ഭാഗ്യവാനാത്മാവാണ്. ഞാൻ മഹാനാത്മാവാണ്. ഹൃദയത്തിൽ നിന്നും ഒരേ ഒരു വാക്യം മാത്രം പുറപ്പെടുന്നു, മേരാ ബാബ. ജ്ഞാനസാഗരൻ, സർവഗുണങ്ങളുടെയും സാഗരൻ, സർവശക്തിവാൻ ബാബ എന്നെ തൻ്റെ സമാനമാക്കിയിരിക്കുന്നു. ഞാൻ ജ്ഞാനസ്വരൂപമാകുന്നു. സർവഗുണങ്ങളുടെയും സ്വരൂപമാകുന്നു. സർവശക്തികളുടെയും സ്വരൂപമാണ്. ഞാൻ ധാരണാസ്വരൂപമാണ്. സർവഗുണങ്ങളെയും എൻ്റെ യഥാർത്ഥ സംസ്കാരമാക്കി. എൻ്റെ ഒറിജിനൽ സംസ്കാരം ശാന്തിയാണ്, പവിത്രതയാണ്. ഞാൻ വികാരി സംസ്കാരങ്ങളെ സമാപ്തമാക്കിയിരിക്കുന്നു. ഞാൻ വിജയി ആത്മാവാണ്. ക്രോധമുക്ത ആത്മാവാണ്. ശാന്തസ്വരൂപമാകുന്നു.
ഞാൻ സമ്പൂർണ്ണ നിർവികാരി ആത്മാവാകുന്നു. മുഴുവൻ പഴയ സംസ്കാരങ്ങളെയും സമാപ്തമാക്കി എൻ്റെ ഒറിജിനൽ യഥാർത്ഥ സംസ്കാരങ്ങൾ ധാരണ ചെയ്യുന്ന ഞാൻ ശ്രേഷ്ഠ ആത്മാവാണ്. ബാബ മുരളി കേൾപ്പിക്കാൻ, ജ്ഞാനരത്നങ്ങൾ നൽകാൻ വന്നിരിക്കുന്നു. മുരളിയോട് സ്നേഹമില്ലെങ്കിൽ ബാബയോടും സ്നേഹമില്ല. ഈ ജ്ഞാനത്തിലൂടെ ഞാൻ നിർവികാരിയായി മാറുകയാണ്. ഇതാണ് ഏറ്റവും നല്ല സ്വഭാവം. ബാബ വന്നിരിക്കയാണ് നിർവികാരി ലോകം സ്ഥാപിക്കാൻ വേണ്ടി. നിർവികാരി ദേവതകൾ സ്വഭാവശുദ്ധിയുള്ളവരാണ്. ബാബയുടെ ഓർമ്മയിലൂടെ സ്വഭാവം നല്ലതാകുന്നു, നേരെയാകുന്നു. പഠിപ്പ് മിസ്സാക്കുകയാണെങ്കിൽ പദവിയും മിസ്സാകും. ഞാൻ ഈശ്വരൻ്റെ ആത്മീയ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നു. ഓരോ 5000 വർഷത്തിന് ശേഷവും ഞാൻ ഈ യൂണിവേഴ്സിറ്റിയിൽ തന്നെ ചേരും. ബാബ എനിക്ക് അച്ഛനും ടീച്ചറും ഗുരുവുമാണ്. അതിനാൽ ഇത് ത്രിമൂർത്തി യൂണിവേഴ്സിറ്റിയാണ്. സുപ്രീം ഫാദർ ദേവി ദേവതാധർമ്മം നിർമ്മിക്കുന്നവരാണ്. ബാബ എന്നെ വിശ്വത്തിൻ്റെ അധികാരിയാക്കുന്നു.
ശാന്തിധാമത്തിലേക്ക് പോകണമെന്ന് എല്ലാ ആത്മാക്കളും ആഗ്രഹിക്കുന്നു. കാരണം ആത്മാവ് ഈ രാവണ രാജ്യത്തിൽ ക്ഷീണിച്ചു പോയിരിക്കുന്നു. ബാബ നൽകുന്ന ഈ സമ്മാനം, ഈ ജ്ഞാനം ഒരിക്കലും അഗ്നിക്കിരയാകില്ല. ഇത് ധാരണ ചെയ്യാനുള്ളതാണ്. എനിക്ക് ജ്ഞാനം ലഭിക്കുന്നു. ഇതിലൂടെ ഞാൻ 21 ജന്മത്തേക്ക് പദവി പ്രാപ്തമാക്കുന്നു. ഈ ജ്ഞാനം സ്വയം തന്നെ പ്രായലോപം സംഭവിക്കുന്നു. സൃഷ്ടിചക്രത്തിൻ്റെ ജ്ഞാനം ഞാനിപ്പോൾ ധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നു. വിജ്ഞാനമർത്ഥം ശാന്തിധാമം ജ്ഞാനത്തിനുമുപരിയായി മാറുന്നു. ജ്ഞാനത്തിൻ്റെ ആധാരത്തിൽ പിന്നീട് രാജ്യം ഭരിക്കുന്നു. നമ്മൾ ആത്മാക്കളെ ബാബ വന്ന് പഠിപ്പിക്കുന്നു. ജ്ഞാനം സ്ഥൂലമാണ്, ശബ്ദമുണ്ടാക്കുന്നു. വിജ്ഞാനം സൂക്ഷ്മമാണ്. ഇതിൽ ശബ്ദത്തിനുമുപരി ശാന്തിയിലേക്ക് പോകണം. ബാബയുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് മറ്റാരിൽ നിന്നും ലഭിക്കില്ല. ഭഗവാൻ പഠിപ്പിക്കുകയാണ്. ഭഗവാനും ഭഗവതിയുമാക്കി മാറ്റാൻ. ഭഗവാന്റെ വാക്കുകളാണ് ഞാൻ നിങ്ങളെ രാജാക്കന്മാരുടെയും രാജാവാക്കി മാറ്റും.
അല്ലാഹുവിനെയും സമ്പത്തിനെയും മനസ്സിലാക്കാൻ വളരെ നല്ല ബുദ്ധി വേണം. ബാബയെ ഓർമ്മിക്കണം. സ്വദർശന ചക്രം കറക്കണം. ബാബ സഹജമായ കാര്യങ്ങൾ പറഞ്ഞു തന്നു. രണ്ട് വാക്കുകളേയുള്ളൂ. മന്മനാഭവ, എന്നെ ഓർമ്മിക്കൂ, ഒപ്പം സമ്പത്തിനെയും ഓർമ്മിക്കൂ. ഇതിൽ മുഴുവൻ ചക്രവും വന്നു. ആത്മാവ് തമോ പ്രധാനമാണ്. ഇതിനെ സതോ പ്രധാനവും ശുദ്ധവുമാക്കി മാറ്റണം. തീർച്ചയായും പവിത്രമാകണം. ഇപ്പോൾ ആത്മാവും ശരീരവും രണ്ടും കറപുരണ്ടതാണ്. ബാബയെ ഓർമ്മിക്കുന്നതിലൂടെ ആത്മാവ് 100% പവിത്രമായ സ്വർണമായി മാറുന്നു. പിന്നീട് ആഭരണങ്ങളും നല്ലതുണ്ടാകും. ഇപ്പോൾ എല്ലാവരും സ്വഭാവശുദ്ധിയില്ലാത്തവരാണ്. ബാബ പറയുന്നു, നിർവികാരികളായി മാറണം. വികാരി ലോകത്തിൽ നിന്ന് നിർവികാരി ലോകം സ്ഥാപിക്കുന്നത് ഒരേ ഒരു ബാബയാണ്. ബാക്കി പഴയ ലോകം വിനാശമാകുന്നു. ഇത് ചക്രമല്ലേ? ഇത് നിർവികാരി ലോകമായിരുന്നു. ഇവിടെ ദേവീ ദേവതകളാണ് വസിച്ചിരുന്നത്. ബാബ എന്താണോ പറയുന്നത് അത് തീർത്തും കൃത്യമാണ് എന്ന അനുഭവമുണ്ടാകുന്നുണ്ട്.
ഞാൻ വളരെ മുഖ്യമായ കാര്യങ്ങൾ എഴുതി വെച്ച് പിന്നീട് കേൾപ്പിക്കുന്നു. ജ്ഞാനം അർത്ഥം സൃഷ്ടിചക്രത്തിൽ ജ്ഞാനത്തെ ധാരണ ചെയ്ത് സ്വദർശന ചക്രധാരിയായി മാറണം. മാത്രമല്ല, വിജ്ഞാനമർത്ഥം ശബ്ദത്തിനുമുപരി ശാന്തിയിലേക്ക് പോകണം. ഞാൻ ബാബയുടെ വരദാനത്തെ സ്മൃതിയിൽ ഇമേർജാക്കുന്നു. സേവനത്തിൽ പേര് പ്രശസ്തിയുടെ പാകപ്പെടാത്ത ഫലത്തെ ത്യാഗം ചെയ്ത് സദാ പ്രസന്നചിത്തരായിരിക്കൂ. ദേഹാഭിമാനത്തിൽ നിന്നും മുക്തരായി ഭവിക്കൂ. ആരാണോ പേരിനു വേണ്ടി മാത്രം സേവനം ചെയ്യുന്നത് അവരുടെ പ്രശസ്തി അല്പകാലത്തേതായിരിക്കും. ഉയർന്ന പദവിയിൽ പിറകിലായിരിക്കും. പാകമല്ലാത്ത ഫലമാണ് കഴിച്ചത്. എവിടെ അഭിമാനമുണ്ടോ അവിടെ പ്രസന്നതയില്ല. അഭിമാനത്തിൽ നിന്നും മുക്തമായി സദാ പ്രസന്നതയുടെ അനുഭവം ചെയ്യണം. പരമാത്മസ്നേഹത്തിൻ്റെ സുഖദായി ഊഞ്ഞാലിൽ ആടുന്നു. എന്നാൽ ദുഃഖത്തിൻ്റെ അലകൾ വരാൻ സാധിക്കില്ല. ഓം ശാന്തി.